നമസ്കാരം. വയനാട്ടിൽ ഉള്ളിക്ക് പുല്ലുവില. ഒരുമാതിരി IPL auction അല്ലെങ്കിൽ IPL താരലേലം നടക്കുന്ന സമയത്ത് ഈ അൺസോൾഡ് എന്ന് പറയുന്ന ഒരു വിഭാഗക്കാരുണ്ട്, ആർക്കും വേണ്ടാത്ത ഒരു വിഭാഗക്കാർ. വേണമെങ്കിൽ ആ കാറ്റഗറി പെടുത്താവുന്ന അവസ്ഥയിലാണ് നമ്മുടെ ഉള്ളി സുരയുടെ എൻട്രൻസ് എന്ന് പറയാൻ പറ്റുന്ന ഒരു പ്രതികരണമാണ് നിങ്ങളെ കേൾപ്പിക്കുന്നത്.
എന്താ പറഞ്ഞേ?
വയനാട്ടിലെ ഉള്ളി ആർക്കും വേണ്ട. 8 കിലോ ഉള്ളി 100.
8 കിലോ ഉള്ളി 100-ആ?
ആ, 100.
അതെന്താ വയനാട്ടിലെ ഉള്ളി ആർക്കും വേണ്ടേ?
വയനാട്ടിലെ ഉള്ളി ആർക്കും വേണ്ട.
വയനാട്ടിൽ ഉള്ളി ആർക്കും വേണ്ടെന്നാ?
വേണ്ട, വയനാട്ടിലെ ഉള്ളി ആർക്കും വേണ്ട.
8 കിലോ 100 എന്നിട്ടും ആർക്കും വേണ്ട. കാര്യം ഉള്ള വിലയ്ക്ക് തൂക്കി വിൽക്കുകയാണ്. അതായത് ഇത് നമ്മൾ തെരഞ്ഞെടുപ്പിലോട്ട് കൺവെർട്ട് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇത് കൊണ്ടുവന്നിട്ട് പാർട്ടിക്കകത്തൊരു വിലയില്ല. ഇനി ഉള്ള വോട്ടെങ്കിലും കിട്ടട്ടെ, BJPക്കാരൊക്കെ അവിടെ അവിടെയൊക്കെ ഉണ്ടെന്ന് പറയുന്നു, അതെങ്ങനെയെങ്കിലും സമാഹരിക്കാൻ പറ്റുന്നെങ്കിൽ പറ്റട്ടെ എന്നുള്ള നിലയ്ക്കാണ് ഇദ്ദേഹത്തെ അവിടെ കൊണ്ടുവന്ന് കളഞ്ഞിരിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. അല്ലാതെ ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുന്നോടിയായിട്ട് സ്വയം ഞാൻ മത്സരിക്കില്ലെന്ന് പ്രഖ്യാപിച്ച വ്യക്തിയാണ്. കാര്യം തെരഞ്ഞെടുപ്പ് രംഗത്ത് ഞാനില്ല, ഇത്തവണ മത്സരത്തിൽ ജയിക്കുന്നവരെ മാത്രമേ ഞങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ളൂ എന്നുള്ള നേരത്തെയുള്ള പ്രഖ്യാപനം നടത്തിയിട്ടാണ് സ്വന്തം നിലയ്ക്ക് അദ്ദേഹം മത്സരിക്കാൻ ഇറങ്ങിയത്. അതായത് നേരത്തെ പറഞ്ഞത് ജയിക്കുന്നവരെ മാത്രമേ ഞങ്ങൾ മത്സരിപ്പിക്കുള്ളൂ. അതായത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളുടെ അദ്ദേഹത്തിന്റെ റിസൾട്ട് വെച്ചിട്ട് തന്നെ ഞാൻ കേരളത്തിൽ ജയിക്കൂല, ഞാനൊരു പൂജ്യപ്പിക്കാരനാണെന്ന് അദ്ദേഹം തന്നെ തെളിയിച്ചിട്ടുണ്ട്. ആ വ്യക്തി അങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയതിനു ശേഷമാണ് പാലക്കാട് നമ്മുടെ വിശ്വ ഗുരുജി വന്നപ്പോ കൂടെ ചെന്നത്. അപ്പോ എവിടേക്ക് ഇനി സ്ഥാനാർത്ഥി വേണം? അപ്പൊ അത് വയനാട്. വയനാട് രാഹുൽ ഗാന്ധി, അതിന് മത്സരിക്കുക ആളില്ലേ, അപ്പൊ ഒരു നേർച്ചക്കോഴിയെ വേണം. അപ്പോ ഈ നാട്ടിൽ ഏറ്റവും വിലയില്ലാത്ത എന്തുണ്ട് എന്ന് ചോദിച്ചപ്പോൾ അത് ആണെന്ന് പറഞ്ഞു. എങ്കിൽ ആ ആളെ തന്നെ അവിടെ അങ്ങ് ആക്കുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇപ്പൊ ഈ സവാള 8 കിലോയ്ക്ക് 100 എന്ന് പറഞ്ഞ കണക്ക് ഇവിടെ കിട്ടണത് കിട്ടട്ടെ, ഉള്ള BJP വോട്ടെങ്കിലും കിട്ടണമെങ്കിൽ കിട്ടട്ടെ എന്ന പ്രതീക്ഷയിലാക്കിയിരിക്കുന്നു. അല്ലാതെ ജയിക്കാൻ വേണ്ടിയല്ല, അല്ലെങ്കിൽ അവിടുത്തെ ജനങ്ങൾക്ക് ഈ ഒരു സ്ഥാനാർത്ഥിയോട് എന്തിനോടാണ് അവർ ഉപമിക്കുന്നു എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ 8 കിലോ 100 എന്ന് വിളിക്കുമ്പോൾ അതിൽ നിന്ന് തന്നെ എന്താണ് നാട്ടുകാർ കൽപ്പിച്ചിരിക്കുന്ന വിലയെന്നും ബോധ്യപ്പെടുകയാണ്. എന്തായാലും ഈ കുടത്തിലുള്ളതേ തവി കയറത്തുള്ളൂ. അതുകൊണ്ട് ഇനി ആരെ കൊണ്ടുവന്ന് അവിടെ നിർത്തിയാലും ഈ ഊപ്പാട് വരുന്നതിനപ്പുറം ഒന്നും സംഭവിക്കില്ല. നേരത്തെ ആറന്മുളയിലും മഞ്ചേശ്വരത്തൊക്കെ മത്സരിച്ചപ്പോ ഹെലികോപ്റ്ററിൽ പോയല്ലേ ഇദ്ദേഹം അവിടെ തെരഞ്ഞെടുപ്പ് പ്രചരണമൊക്കെ നടത്തിയിരുന്നത്. അങ്ങനെയുള്ള ഒരു പരിപാടിയുടെ ആവശ്യമില്ല. ഹെലികോപ്റ്റർ അല്ല, ഇനിയിപ്പോ ഇന്ത്യയുടെ യുദ്ധവിമാനത്തിൽ വന്ന് ഇറങ്ങിയാലും ഒരു കാര്യമില്ല, വിജയിക്കാൻ പോകുന്നില്ല. നാട്ടുകാർ നേരത്തെ പറഞ്ഞ കണക്ക് എങ്ങനെ ദേ ഇതാണ് കൽപ്പിച്ചിരിക്കുന്ന വില.
എന്താ പറഞ്ഞേ?
വയനാട്ടിലെ ഉള്ളി ആർക്കും വേണ്ട. 8 കിലോ ഉള്ളി 100.
8 കിലോ ഉള്ളി 100-ആ?
ആ, 100.
അതെന്താ വയനാട്ടിലെ ഉള്ളി ആർക്കും വേണ്ടേ?
വയനാട്ടിലെ ഉള്ളി ആർക്കും വേണ്ട.
വയനാട്ടിൽ ഉള്ളി ആർക്കും വേണ്ടെന്നാ?
വേണ്ട, വയനാട്ടിലെ ഉള്ളി ആർക്കും വേണ്ട.
എന്താ പറഞ്ഞേ?
വയനാട്ടിലെ ഉള്ളി ആർക്കും വേണ്ട. 8 കിലോ ഉള്ളി 100.
8 കിലോ ഉള്ളി 100-ആ?
ആ, 100.
അതെന്താ വയനാട്ടിലെ ഉള്ളി ആർക്കും വേണ്ടേ?
വയനാട്ടിലെ ഉള്ളി ആർക്കും വേണ്ട.
വയനാട്ടിൽ ഉള്ളി ആർക്കും വേണ്ടെന്നാ?
വേണ്ട, വയനാട്ടിലെ ഉള്ളി ആർക്കും വേണ്ട.